Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നാണെങ്കിൽ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ഒരു എട്ട് മണിയായപ്പോഴാണ് എണീറ്റത്. ഇപ്പോൾ സമയം എട്ട് അരയാവുന്നു കേട്ടോ. ആസ് യൂഷ്വൽ അറിയാമല്ലോ, വീട്ടിലാകുമ്പം പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. എന്നാലും ചെറിയ രീതിയിലൊക്കെ ഉള്ളതൊക്കെ കാണിച്ചു തരാം. കാരണം ഞാൻ ചായ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പം ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ ഷോ ഓഫാണ്. പ്രഹസനം മാത്രം, പ്രഹസനം. ഞാൻ നല്ല കുപ്പി ഗ്ലാസ്സിലാണ് കേട്ടോ ചായ കുടിച്ചത്. ഇതാ പിള്ളേർ ചായ കുടിച്ചു. പിള്ളേർ കുഞ്ഞ് ഗ്ലാസ്സാണ് കേട്ടോ. അപ്പം വീഡിയോ എടുത്ത് തുടങ്ങുന്നതുകൊണ്ട് തന്നെ ചായ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു.
അമ്മ
അപ്പോൾ ചായ കുടിച്ചാലും സൗണ്ടൊക്കെ പോയിട്ടോ, അതെന്ത് പറ്റിയെന്ന്. ഉറങ്ങി എണീറ്റതിൻ്റെ സൗണ്ട് പോക്കലല്ല ഇത്.
അമ്മ
ഉറങ്ങി എണീറ്റിട്ട് ഇപ്പം അരമണിക്കൂറായി.
അമ്മ
സൗണ്ട് എന്താ പോയെന്ന് അറിഞ്ഞൂടാ.
അമ്മ
അപ്പം നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my life കാണാം. ഓക്കെ, ചായ കുടിച്ചോ?
അമ്മ.
ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക്. ചായ കുടിച്ചോ?
ഇല്ല.
എന്തേ
അമ്മൂട്ടോ എത്തു വേണ്ട,
ഇഷ്ടപ്പെട്ടില്ല?
ഇഷ്ടപ്പെട്ടില്ല. അമ്മ അമ്മ പഞ്ചാര ഇട്ടില്ലല്ലോ.
ബൈ. പഞ്ചാരയൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരെയും കൊണ്ട് അവൾ ജോലിക്ക് പോകാൻ പിള്ളേരെ അവിടെ ഇറക്കും കേട്ടോ, ബസ് വരുന്നിടത്ത്. അപ്പം അമ്മ അവരെ വിളിക്കാൻ വേണ്ടി പോയിട്ട് എട്ടര മുക്കാലിനാണ് ബസ്. അപ്പം ഒമ്പത് മണിയാവുമായിരിക്കും ഇങ്ങ് വരാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഒരു പത്ത് പത്ത് മിനിറ്റ് ഉണ്ട് നടക്കാൻ വേണ്ടിയിട്ട്.
വേണ്ട, ചേച്ചി വേദം.
എവിടെ തേത്തിമാരെവിടെ? തേത്തിമാർ വരുന്നു ഗൈസ്, അതാ വരുന്നു തേത്തിമാർ.
ഇതെന്തുവാടാ ഇട്ടേക്കുന്നേ?
എന്താ ബിസില്?
പിസിലോ?
നീ ഇതെന്തുവാടി അഭിഷേകം ചെയ്യാൻ നിൽക്കുന്നോ? ഓ thank you. ഞാ പിടിച്ചോ, കൈ കാണിച്ച്, കൈ കാണിക്ക്, പിടിച്ചോ.
തറയെ കിടന്ന് ഇറങ്ങുമല്ലേ? ആ ഗ്ലാസ് ഇങ്ങ് എടുക്കും മോളെ.
കാശി ബോബോ
ഒരു രണ്ട്
ചിറ്റാ ബോബോനെ കാണിച്ചു.
ചോദിച്ചെന്തെന്നറിയുന്നില്ല.
ഇല്ല,
കഴിക്ക് കഴിക്ക് കുഞ്ഞൊന്ന് കഴിച്ചു കാണിച്ചമ്മ വീഡിയോ എടുക്കുന്നുണ്ട്.
ചോദിച്ചു.
എന്താ
ഞാൻ
കാശിയുടെ വായി കിടന്ന് ചായക്കുന്നുണ്ടോ?
കാച്ചിമ്മ ഇങ്ങോട്ട് നോക്ക്, അമ്മ നോക്ക്.
അമ്മ അമ്മയുടെ ബോബോ
അങ്ങനെ തന്നെ.
ആ നോക്കി പേടിപ്പിക്കുന്നവ.
താത്ത താത്ത ഇത് പറയുന്നുണ്ട്, ഇത് പറയുന്നുണ്ട്.
നാലുപേരൂടെ അവിടെ ഇരുന്ന് തകൃതിയായിട്ട് മണ്ണിൽ കളിക്കാണ് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ വീഡിയോ എങ്കിലും ഇപ്പോഴത്തെ പിള്ളേർക്ക് നേരത്തെ പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ, പ്രതിരോധ ശേഷിയും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഞാൻ പിന്നെ
കഴിക്ക് കാച്ചിമ്മ കഴിച്ചാ
വെള്ളം എടുത്തോ?
വെള്ളം വെറുതെ ആക്കുന്ന എടുക്കുന്നതായിട്ട് തോന്നിച്ചാ മതി.
സമ്മതിക്കൂല കേട്ടോ. പിന്നെ ഞാൻ അമ്മയെ എന്തെങ്കിലും സഹായിക്കാന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ കയറിയപ്പം കുറച്ച് പയറിരിപ്പുണ്ടായിരുന്നു, അത് അരിഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ.
വെള്ളം എടുക്കണം, നിറയെ വെള്ളം എടുത്തോണെന്ന് എൻ്റെ കിട്ടും മൂന്നെണ്ണത്തിന്.
എനിക്കാണെങ്കിൽ കയ്യറ മസ്റ്റാണ് അരിയാൻ വേണ്ടിയിട്ട്, അമ്മയ്ക്ക് ഇവിടെ കയ്യറ വേണ്ട. അപ്പം നോക്കിയപ്പം കയ്യറ കാണുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു തുണിയെടുത്ത് ചുറ്റിയിട്ട് ഇങ്ങനെ അരിഞ്ഞ് അരിയുവാണ്. അതൊക്കെ അരിഞ്ഞു കൊടുക്കുന്നതൊക്കെ ഉള്ളായിരുന്നു എനിക്ക് എനിക്കുള്ള പരിപാടീസ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറ് കഴിക്കാൻ നേരത്താണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. ചോറിന് കറിയാന്ന് പറഞ്ഞാൽ രസവും അവിയലും തോരനും മെഴുക്കുവരട്ടിയും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ പിള്ളേർക്കും കൊടുത്തു. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് പിന്നെ പിള്ളേരൊന്നും കളിക്കാനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ ഉണ്ടായിരുന്നു.
പിന്നെ അവരൊക്കെ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേനും നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് അപ്പോഴാണൊന്ന് വെയിലൊക്കെ തോന്നുന്നത്. പിന്നെ പിള്ളേർ പോയി കഴിഞ്ഞുകൊണ്ട് കളിക്കാൻ ആളില്ലാത്തതുകൊണ്ട് അവളെ എന്നെ കൂട്ടിട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്.
One two three four five six seven eight nine ten. Two three four five six seven eight nine ten.
ഞാനാണെ പാത്തിരിക്കുന്ന ഒരു കല്ലെടുത്തെറിയോടെ. എന്തൊരു കളിയാടെ ഇത്.
ഒന്നൂടെ.
നിന്റെ കാല് മുഞ്ഞോ നോക്കട്ടെ.
പോയി.
ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടേ ഉള്ളൂ, കാര്യമൊന്നുമില്ല. കളിക്കുമ്പോ അങ്ങനൊക്കെയാ. വലിയ പീഡ ഇനി എത്ര പീഡാന്നുള്ളതാ. ചെറിയൊരു വീഴ്ചയില് അങ്ങ് ക്ഷീണിച്ചാ. എങ്ങനെയാ വീണേ? ആ
ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, അധികമൊന്നും ഞാൻ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഫോൺ മെമ്മറി കിടന്ന് കിടക്കുന്ന കണ്ടപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കണം തോന്നി. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അതുപോലെയുള്ള വീഡിയോസ് അടുത്ത ദിവസം വരാം. Tata, bye bye, see you.
അവളപ്പുറത്ത് വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, അമ്മ അമ്മയെന്ന്. നീ എന്തിനാ അപ്പുറത്ത് പോയി വിളിച്ചേ?